നമസ്കാരം. ഇന്ത്യയുമായുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിക്കാതെ തുടരുന്നതിനിടയിൽ ചൈനയുമായി ഒരു പുതിയ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് മാലിദ്വീപ്. ചൈന സൗജന്യമായി സൈനിക സഹായം ലഭ്യമാക്കുന്ന സഹകരണ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഇന്നലെ ഒപ്പുവെച്ചിട്ടുള്ളത്. മാലിദ്വീപിലെ ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ചൈനയുമായി മാലിദ്വീപ് ഒരു കരാർ ഉണ്ടാക്കിയതെന്നതും വളരെ ശ്രദ്ധേയം തന്നെയാണ്. എന്തായാലും 12 പരിസ്ഥിതി സൗഹാർദ്ദ ആംബുലൻസുകൾ ഉൾപ്പെടെ മാലിദ്വീപിന് ചൈന കൈമാറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചൈനയുടെ ചാരക്കപ്പലിന് നങ്കൂരമിടാനുള്ള അനുമതി പോലും മാലിദ്വീപ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ ചൈന കണ്ടമാനം സഹായിച്ച ഒരു രാജ്യമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. പക്ഷേ ശ്രീലങ്ക അവരുടെ സാമ്പത്തിക തകർച്ചയിൽ നിന്നും പാഠം പഠിച്ചു. ഈ ചൈനയുടെ വല്ലാത്ത കടം കൊടുക്കുന്ന ഒരു പ്രവണത അതിൽ നിന്നൊക്കെ അവർ വഴിതിരിഞ്ഞ് മാറി നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുമായുള്ള ബന്ധം മുൻനിർത്തി ഇതേ ചാരക്കപ്പലിന് ശ്രീലങ്ക അവിടെ നങ്കൂരമിടാനുള്ള അനുമതി കൊടുക്കാതിരുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് മാലിദ്വീപ് ഇനി ഒരു പഴയ പങ്കാളി അല്ലെങ്കിൽ ആ അധ്യായം ഏകദേശം അടഞ്ഞ നിലയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് മാലിദ്വീപിൽ ഉണ്ടായ കോട്ടം തീർക്കാൻ എന്ന വണ്ണം അല്പം കൂടി തെക്ക് പടിഞ്ഞാറുള്ള മൗറീഷ്യസുമായി നേരത്തെ നിലവിലുള്ള ധാരണയനുസരിച്ച് പുതിയ സാമുദ്രിക ശാക്തിക നിക്ഷേപണത്തിനുള്ള നീക്കത്തിന് വേണ്ടി ഇന്ത്യ ഒരുങ്ങുന്നത്. അങ്ങനെ മാലിദ്വീപിന് പകരം മൗറീഷ്യസ് എന്ന ഒരു തന്ത്രമാണ് ഇന്ത്യ ഇവിടെ പയറ്റുന്നത്. മാലിദ്വീപിനെ സംബന്ധിച്ച് ഇതൊരു വലിയ തിരിച്ചടിയായിരിക്കും. കാരണം ഇന്ത്യ സ്വന്തം സംസ്ഥാനം എന്ന നിലയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു മാലിദ്വീപ്. അവിടെ ഇന്ത്യ കൊടുത്തിരുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഇനി ഉണ്ടാവുന്ന മുൻവർഷങ്ങളിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പകരം ഇതൊക്കെ ലഭിക്കുക മൗറീഷ്യസിനായിരിക്കും. കാരണം ഈ രാജ്യങ്ങൾ രണ്ടും സ്ഥിതി ചെയ്യുന്നത് വളരെ തന്ത്രപ്രധാന മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പൂർണ്ണമായി ഇവരോട് സഹകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോരാൻ ഇന്ത്യക്കോ ചൈനയ്ക്കോ ഒന്നും സാധിക്കില്ല. നിലവിൽ എന്തായാലും മാലിദ്വീപ് ചൈനയുടെ ഈ ഒരു ചതിക്കുഴിയിൽ വീണിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കുറച്ചുകൂടി തെക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന മൗറീഷ്യസുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നത്. ശ്രീലങ്കയും ഇന്ത്യയുമായി പുതിയ കരാറുകളിൽ ഏർപ്പെടാനുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ മോദിയെ അധിക്ഷേപിച്ച മുഹമ്മദ് മുയിസുവിന് ഇപ്പോൾ modi തന്നെ തിരിച്ച് ഒരു പാഠം നൽകിയിരിക്കുകയാണ്. മൗറീഷ്യസുമായി ഇന്ത്യ ഇപ്പോൾ പുതുതായി രൂപീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈനിക ശാക്തിക സഹകരണം തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. News desk cine Malayalam.